So, conquer the world with love. Love you, everybody. Your own Boche.
Hi, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നമ്മുടെ മയ്യനാടാണ്. അപ്പോൾ മയ്യനാടും നമ്മുടെ ബോച്ചേ ടീയുടെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, സാന്റാ മരിയ മോളുടെ ഇരവിപുരത്തുള്ള ഫ്രാഞ്ചൈസിയാണ് കൊല്ലത്ത് ആദ്യമായിട്ട് വന്നത്. അതും നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ബോച്ചെ എന്ന് വരികയും ഈ ഒരു ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്തത്. അത് ഞാനും ബോച്ചയായിട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതാണ്. ഏതായാലും ഇപ്പോൾ നമ്മുടെ മയ്യനാട് ജന്മംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഫ്രാഞ്ചൈസി ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇതുവഴി പോകുന്നവരും അതുപോലെ മയ്യനാടും കൊട്ടിയത്തും ഒക്കെ ഉള്ളവരൊക്കെ ഇനി ഇവിടെ എത്തി നിങ്ങളുടെ ബോച്ചേ ടീ വാങ്ങാം. വെറുതെ വാങ്ങിയാൽ 40 രൂപ കൊടുത്ത് ഈ ഒരു ബോച്ചേ ടീ വാങ്ങുമ്പോൾ നല്ല അടിപൊളി ഒരു ചായയും കുടിക്കാം. അതിനോടൊപ്പം ഇതിനകത്തിരിക്കുന്ന ആ ബോച്ചേ ടീയുടെ ഒരു കൂപ്പണുണ്ട്. അത് നമുക്കറിയാം, അത് എല്ലാ ദിവസവും രാത്രി 10:30-ക്ക് നറുക്കെടുക്കും. ആ നറുക്കെടുപ്പിലൂടെ പലർക്കും 10 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ ഇത് നടത്തുന്ന ആൾ തന്നെയാണ് ഈ നമ്മുടെ അരുൺ ചേട്ടൻ. അദ്ദേഹത്തിനും കിട്ടിയിട്ടുണ്ട് ഒരു 10 ലക്ഷം.
പ്രധാനപ്പെട്ട മയ്യനാട് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് ബോച്ചേ ടീ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണി മുഖാന്തരം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനിയും ഇവിടെ ഒരുപാട് ഭാഗ്യശാലികളെല്ലാം ഉണ്ടാവാനും ഒരുപാട് പേർക്ക് ഭാഗ്യദേവത അനുഗ്രഹിക്കാനും ഈ ഷോപ്പ് വഴി കാരണമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഉണ്ണിക്കും കുടുംബത്തിനും സ്ഥാപനത്തിനും അയ്യപ്പസ്വാമിയുടെയും മാളികപ്പുറത്തമ്മയുടെയും ജന്മംകുളത്തമ്മയുടെയും ആയുരാരോഗ്യ സൗഖ്യമുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും ഉണ്ണിക്ക് നേരുന്നു. സ്വാമി ശരണം.
ബോച്ചേ ടീ വാങ്ങിയാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു ലക്കി കൂപ്പൺ കിട്ടുന്നതായിരിക്കും. രാത്രി ഡെയിലി 10:30-ക്ക് നറുക്കെടുപ്പുണ്ടായിരിക്കുന്നത്. 10 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്, ഒന്നാം സമ്മാനം 10 ലക്ഷം, അത് കഴിഞ്ഞ് 25,000, 10,000, 5,000, 1,000, 100 രൂപയുടെ സമ്മാനം. പുതിയ ഉൾപ്പെടുക്കുന്ന സമ്മാനത്തിൽ കാറുകളും എല്ലാം ലഭിക്കുന്നതാണ്. ദയവായി.
എത്ര മേടിച്ചു? ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ മേടിക്കും.
മേടിക്കുമായിരുന്നു. ഇപ്പൊ നമ്മുടെ മയ്യനാട് തൊട്ടടുത്ത് വന്നപ്പോ എന്ത് തോന്നുന്നു?
നല്ല അഭിപ്രായമാണ് തേയിലയ്ക്ക്.
ബോച്ചേ ടീ മയ്യനാട് വന്നതിൽ നമുക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇതിലൂടെയുള്ള ഒരു ലക്ഷ്യവും കൂടി നമ്മൾ കാണണം. ഒരു തേയില വാങ്ങുന്നതിനുപരിയായിട്ട് ഒരു ലക്ഷാധിപതിയും കൂടി സൃഷ്ടിക്കുന്ന ഒരു മഹത് കർമ്മം, അത് മയ്യനാട് വന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. മയ്യനാട്ടുള്ള എല്ലാവരും ഇതിൽ സഹകരിച്ച് ഇതിൻ്റെ പ്രൊപ്പറേറ്ററായ ഉണ്ണിയെ വിജയിപ്പിക്കണമെന്ന്.
ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് ബോച്ചേ ടീ വാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായത്. പിന്നെ ടിവിയിലും പരസ്യങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ചായയും കുടിക്കാം, ഒപ്പം ഒരു ഭാഗ്യവും നമുക്ക് കിട്ടുമെങ്കിൽ നല്ലതല്ലേ എന്ന് കരുതി. ഇപ്പോൾ ഇവിടെ നമ്മുടെ സുഹൃത്താണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ വന്നത്.
40 രൂപ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നഷ്ടമില്ല.
ഒരിക്കലുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു തേയിലയും അല്ലേ, ഞാൻ ചായയും കുടിക്കാം.
തേയിലയും കിട്ടും, ചായയും കുടിക്കാം, ഒരു ഭാഗ്യമുണ്ടെങ്കിൽ സമ്മാനവും കിട്ടും. അപ്പോൾ ഇതാണ് നമുക്ക്. പിന്നെ ബോച്ചേ ടീ എല്ലാം നല്ലതാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
So, conquer the world with love. Love you, everybody. Your own Boche.